വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന മൂന്ന് തരം ഹെൽത്തി കഞ്ഞികൾ. പണ്ട് മുതലേ മലയാളികളുടെ ആഹാരത്തിന്റെ ഭാഗമാണ് കഞ്ഞി. തേങ്ങാ കഞ്ഞി, പാൽ കഞ്ഞി, തരിക്കഞ്ഞി, ചെറുപയർ കഞ്ഞി എന്നിങ്ങനെ ഒട്ടനവധി കഞ്ഞികൾ. എന്നാൽ ഇതേ കഞ്ഞി പതിവാക്കിയാൽ ശരീരത്തിലെ കൊഴുപ്പും കുറയ്ക്കാൻ സാധിക്കും എന്ന കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ചെറുപയർ മുരിങ്ങയില കഞ്ഞി. ചെറുപയറും മുരിങ്ങയിലയും ചേർത്ത് തയ്യാറാക്കുന്ന കഞ്ഞി കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ കഞ്ഞി തയ്യാറാക്കാൻ മട്ട അരി ഉപയോഗിക്കുന്നതാണ് നല്ലത്. മട്ട അരിയുടെ കൂടെ ചെറുപയറും ചേർത്ത് വേവിക്കുക. കഞ്ഞി വെന്തു വരുമ്പോൾ ഇതിലേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർക്കുക. ഈ കഞ്ഞി കുടിക്കുമ്പോൾ ശരീരത്തിലേക്ക് നാരുകളും അതുപോലെ ആവശ്യത്തിന് പ്രോട്ടീനും എത്തുന്നു. അതിനാൽ വയർ വേഗത്തിൽ നിറഞ്ഞതായി തോന്നുന്നു. അമിതമായി ആഹാരം കഴിക്കാതിരിക്കാനും വിശപ്പ് കുറയ്ക്കാനും ഈ കഞ്ഞി സഹായിക്കുന്നതാണ്. രണ്ട്, ഉലുവ കഞ്ഞി. ആരോഗ്യത്തിന് ഉലുവ വളരെ നല്ലതാണ്. അതുപോലെ ശരീരഭാരം കുറയ്ക്കാൻ ഉലുവ കഞ്ഞി കുടിക്കാവുന്നതാണ്. ഇതിനായി കഞ്ഞി ചെറുതായി വെന്തു വരുമ്പോൾ ഇതിലേക്ക് ഉലുവ കുറച്ച് ചേർക്കുക. ഒപ്പം ജീരകവും കുറച്ച് മുരിങ്ങയില അല്ലെങ്കിൽ ചീരയില ചേർക്കാവുന്നതാണ്. ഈ കഞ്ഞിയും തയ്യാറാക്കാൻ മട്ടയരി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ കഞ്ഞി രാവിലെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിലേക്ക് വേണ്ട പോഷകങ്ങൾ എത്താനും വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും ഈ ഉലുവ കഞ്ഞി സഹായിക്കുന്നു. മൂന്ന്, പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി ആരോഗ്യത്തിന് ഏറ്റവും അധികം ഗുണം നൽകുന്ന കഞ്ഞിയാണ്. ഇവ കുടിക്കുമ്പോൾ രാവിലെ ഒരു ദിവസത്തേക്ക് വേണ്ട ഊർജം ശരീരത്തിന് ലഭിക്കുന്നു. കൂടാതെ അയൺ ലഭിക്കാനും പൊട്ടാസ്യം, സെലീനിയം, പ്രോബയോട്ടിക്സ് എന്നിവ ശരീരത്തിന് ലഭിക്കാനും സഹായിക്കുന്നതാണ്. കൂടാതെ ഇത്തരത്തിൽ പഴങ്കഞ്ഞി തയ്യാറാക്കുമ്പോൾ അതിൽ പഞ്ചസാരയുടെ അളവ് കുറയുന്നു. അതിനാൽ പ്രമേഹം വർദ്ധിക്കുമെന്ന ഭയവും വേണ്ട. കൂടാതെ കൊഴുപ്പും കുറവാണ്. മട്ടയരി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പഴങ്കഞ്ഞി ശരീരഭാരം കുറയ്ക്കാൻ നല്ലതാണ്. മട്ടയരിയിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ പഞ്ചസാരയുടെ അളവ് കുറവായതിനാൽ വണ്ണം വയ്ക്കുമെന്ന ഭയവും ആവശ്യമില്ല. അമിതമായി ആഹാരം കഴിക്കാനുള്ള പ്രവണതയും കുറയുന്നതായിരിക്കും. കഞ്ഞി കുടിക്കുമ്പോൾ വളരെ വേഗത്തിൽ വയറ് നിറയാൻ നിങ്ങളെ സഹായിക്കുന്നു. അതിനാൽ ഇടയ്ക്കിടെ ആഹാരം കഴിക്കാനുള്ള പ്രവണത കുറയ്ക്കുന്നു. ഇതുവഴി നിങ്ങളിലെ അമിതവണ്ണം കുറയ്ക്കാനും സാധിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.